Assalamu Alaikkum. വളരെയധികം അതിപ്രധാനമായ നമ്മളെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. യത്തീംഖാനയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, ഒരുപക്ഷെ നമ്മളാരും മനസ്സിലാക്കാതെ പോകുന്ന, വലിയ ഗൗരവമായി എടുക്കാത്ത ഒരു പ്രധാനപ്പെട്ടൊരു വിഷയമാണിത്. നമുക്കറിയാം, നമ്മുടെ നാടുകളിൽ ഒരുപാട് യത്തീംഖാനകളുണ്ട്. ഉപ്പയില്ലാതെയും ഉമ്മയില്ലാതെയും ഒക്കെ ജീവിക്കുന്ന അനാഥരായ ഒരുപാട് പൊന്നുമക്കൾ താമസിക്കുന്ന യത്തീംഖാനകൾ. പക്ഷേ ഈ യത്തീംഖാനകളെപ്പോലും പല ആളുകളും ചൂഷണം ചെയ്തുകൊണ്ട് അതിൽ നിന്നും പണം തട്ടുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇത്തരം യത്തീംഖാനകളുടെ പേരിൽ പല ആളുകളും പണം തട്ടുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ ഇത്തരത്തിൽ ഈ യത്തീംഖാനകളുടെ പേരിൽ പണം പിരിക്കാനായി ചില ആളുകളൊക്കെ വരാറുണ്ട്. നമ്മൾ നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഇത്തരം ആളുകൾക്ക് പൈസ നൽകാറുമുണ്ട്. പക്ഷേ ഈ കൊടുക്കുന്ന പണം അത് മുഴുവനായും യത്തീംഖാനകളിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം. ഇത്തരത്തിൽ പൈസ പിരിക്കാൻ വരുന്ന ആ വ്യക്തി അതിൽ നിന്നും ഏകദേശം തനിക്കാവശ്യമുള്ള പണം എടുത്തതിന് ശേഷം ബാക്കി വരുന്നത് മാത്രമാണ് ഇത്തരം യത്തീംഖാനകളിലേക്ക് എത്തിക്കുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസ അത് എവിടെയാണോ എത്തേണ്ടത്, അല്ലെങ്കിൽ എവിടെയാണോ കൊടുക്കാൻ ഉദ്ദേശിച്ചത്, അവിടെ കൃത്യമായി എത്തുന്നില്ല എന്നുള്ളതാണ്. ഈ യത്തീംഖാനകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിരിക്കുന്ന ഇത്തരം സംവിധാനങ്ങളിൽ നിന്നും മാറി പിരിക്കുന്ന പൈസ കൃത്യമായി യത്തീംഖാനകളിലേക്ക് എത്തേണ്ട സംവിധാനങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. സാധാരണയായി യത്തീംഖാനകളിലേക്ക് ആളുകൾ പൈസ പിരിക്കാൻ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടുന്നതിൽ നിന്നും അവരുടെ കമ്മീഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി മാത്രമേ വരാറുള്ളൂ. അത്തരം സംവിധാനങ്ങളിൽ നിന്നും മാറ്റം വരുത്തി പൈസ പിരിക്കാൻ പോകുന്ന ആളുകൾക്ക് മാസത്തിൽ ഇത്ര ശമ്പളം പോലെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇത്തരത്തിൽ പിരിക്കുന്ന ഫണ്ടുകൾ യത്തീംഖാനകളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാധിക്കും. മറ്റുള്ള കാര്യങ്ങളിൽ പോലെയല്ല, യത്തീംഖാനകളുടെ പേരിൽ ഇത്തരം തട്ടിപ്പുകൾ നടത്തുമ്പോൾ അത് അതീവ ഗുരുതരമായ അള്ളാഹുവിൻ്റെ വൻ കോപത്തിനിരയാകുന്ന വലിയൊരു പ്രശ്നമാണത്. കാരണം അവർ കൊള്ളയടിക്കുന്ന പൈസ ഉപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത അനാഥ മക്കളുടെ അഥവാ യത്തീമായ മക്കളുടെ ആവശ്യത്തിന് വേണ്ടിയുള്ള പൈസയാണ്. ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും സംരക്ഷണം നഷ്ടപ്പെടുമ്പോൾ ഇത്തരം മക്കൾ അവർ ഏകാന്തതയും അരക്ഷിത ബോധവും അനുഭവിക്കുന്നു. അതുകൊണ്ടാണ് മാതാപിതാക്കളോ അവരിൽ ആരെങ്കിലുമോ നഷ്ടപ്പെടുന്നവരെ നാം അനാഥരെന്ന് വിളിക്കുന്നത്. അത്തരക്കാർക്കാവശ്യം പരിലാളനയും പരിരക്ഷയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം അനാഥ സംരക്ഷണത്തിന് വമ്പിച്ച പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാമിക വീക്ഷണത്തിൽ അനാഥ സംരക്ഷണം ഒരു ഔദാര്യമല്ല, നിർബന്ധ ബാധ്യതയാണ്. അനാഥയെ അവഗണിക്കുന്നതും സംരക്ഷിക്കാതിരിക്കുന്നതും മതനിഷേധമാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിച്ചത്. അനാഥ മക്കളെ ആദരിക്കണമെന്നും അർഹമായ അംഗീകാരം നൽകണമെന്നും ഇസ്ലാം ആവശ്യപ്പെടുന്നുണ്ട്. അനാഥയ്ക്ക് മനോവേദനയുണ്ടാക്കുന്ന ഒന്നും സംഭവിക്കാതിരിക്കാൻ നിതാന്ത ജാഗ്രത അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അനാഥ കുട്ടികളുടെ സാന്നിധ്യത്തിൽ സ്വന്തം മക്കളെ ലാളിക്കുകയും ഓമനിക്കുകയും ചെയ്യരുത് എന്ന് പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് വിലക്കിയത്. യത്തീം മക്കളെ തലോടലും സ്നേഹം പ്രകടിപ്പിക്കലും മഹത്തായ പുണ്യകർമ്മമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാക്കുകളിലൂടെയും പ്രായോഗിക മാതൃകകളിലൂടെയും നമ്മോട് പഠിപ്പിക്കുകയുണ്ടായി. യത്തീം മക്കളുടെ സംരക്ഷണത്തിന് മരണാനന്തര ജീവിതത്തിൽ മഹത്തായ പ്രതിഫലമുണ്ട് എന്നും പ്രവാചകർ മുത്തുനബി തങ്ങൾ നമ്മോട് അറിയിച്ചിരിക്കുന്നു. സ്വന്തം മക്കളെപ്പോലെ യത്തീമിനെ ബഹുമാന പുരസ്കാരം സംരക്ഷിക്കുന്നവരെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുന്നത്. തികഞ്ഞ സൂക്ഷ്മതയും നിതാന്ത ജാഗ്രതയും ആവശ്യമുള്ള പ്രത്യേക മേഖലയാണ് അനാഥ വിധവാ സംരക്ഷണം. അനാഥ സംരക്ഷണം വിശ്വാസി സമൂഹത്തിന് ബാധ്യതയും കൂട്ടായ ഉത്തരവാദിത്വവുമാണ്. ഏറെ ഭാരിച്ച ഉത്തരവാദിത്തമാണ് ഇത്തരത്തിൽ അനാഥ മക്കളെ അഥവാ യത്തീം മക്കളെ സംരക്ഷിക്കുക എന്നുള്ളത്. നന്നായി ചെയ്താൽ പ്രവാചകന്റെ വാഗ്ദാനം പോലെ ചൂണ്ടുവിരലും പെരുവിരലും അടുപ്പിച്ച് നിർത്തിയ ആ മഹാഭാഗ്യം. എന്നാൽ അശ്രദ്ധ കൊണ്ടും അനാഥ കൊണ്ടും ഒരു യത്തീമിന്റെ മനസ്സ് വേദനിച്ചാൽ, യത്തീം മക്കൾ ചതിക്കപ്പെട്ടാൽ, അനാഥ മക്കൾ വഞ്ചിക്കപ്പെട്ടാൽ അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്ന് ആർക്കും ഒഴിഞ്ഞു മാറാനാവുകയില്ല. അവരെ കാത്തിരിക്കുന്നത് വേദനാജനകമായ ശിക്ഷയാണ്. അതുകൊണ്ട് വളരെയധികം വലിയ ഗൗരവത്തോടുകൂടി നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ യത്തീം മക്കളുടെ പേരിൽ നടത്തുന്ന ഇത്തരം കൊള്ളരുതായ്മകൾ വളരെയധികം വലിയ കാര്യഗൗരവത്തോടുകൂടി നാം എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നോക്കൂ, ഇത്തരത്തിൽ ഈ യത്തീംഖാനകളുടെ പേര് നടക്കുന്ന തട്ടിപ്പുകൾക്കെതിരെ നവാസ് മന്നാനി ഉസ്താദ് അതിമനോഹരമായ ചില മറുപടികൾ കൊടുക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
യത്തീംഖാനകളിൽ യത്തീം മക്കൾക്ക് വേണ്ടി കൊടുക്കുന്ന പൈസയിൽ നിന്ന് 100-ൽ 60 രൂപ യത്തീംഖാനയ്ക്ക്, 40 രൂപ പിരിവുകാരന്റെ പോക്കറ്റിലോ എന്നുള്ള സംവിധാനം മാറിയേ പറ്റൂ. ഇല്ലെങ്കിൽ പൊളിച്ച് മാറ്റിയിട്ട് വേറെ കോഴി ഫാമോ അല്ല തുടങ്ങണം യത്തീംഖാനകൾ. ഓരോ വീട്ടിൽ ചെന്നിട്ട് യത്തീം മക്കൾക്കെന്നും പറഞ്ഞിട്ട് ഞാൻ യത്തീം മക്കൾക്ക് വേണ്ടി 1000 രൂപ കൊടുക്കാം, 400 രൂപ പിരിവുകാരന്, 600 രൂപ യത്തീം മക്കൾക്ക്. ഇനി ആ യത്തീംഖാനയിൽ നടക്കുന്നതോ എത്ര യത്തീം കുട്ടികളുണ്ട്? yatheemkhana കയറി ചോദിക്കണം. ഇനിയിപ്പോ മൊത്തത്തിൽ പ്രശ്നമാവുമെന്ന് എനിക്കറിയാം, എന്ന് വെച്ച് പറയാതിരിക്കാൻ പറ്റുമോ? yatheemkhana കയറി ചോദിക്കണം, വാപ്പ എന്ത് ചെയ്യുന്നു? വാപ്പ ഗൾഫില. പിന്നെ എങ്ങനെ യത്തീമാവും? എത്ര യത്തീം മക്കളുണ്ട്? വളരെ ഗൗരവമാണ്. യത്തീമിന്റെ ധനം തിന്നുന്നവൻ അവന്റെ പള്ളയിൽ തീയാണ് നിറയ്ക്കുന്നത്. ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത് യത്തീംഖാന നടത്തുന്നവർക്ക് മാത്രം പ്രശ്നമല്ല. പിന്നെയോ
നോക്കൂ, എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം മറുപടി നൽകിയത്. ഇതുപോലെയാകണം പണ്ഡിതന്മാർ. സമൂഹത്തിൽ നടക്കുന്ന ഇത്തരം തിന്മകൾക്കെതിരെ ആരെയും ഭയക്കാതെ ശക്തമായ നിലപാടുകളെടുത്തുകൊണ്ട് സംസാരിക്കണം. ഒരുപാട് ഉസ്താദുമാരുടെ പ്രസംഗങ്ങൾ നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ആരെയും ഭയക്കാതെ നിലപാടുകളോടുകൂടി നിർഭയത്വത്തോടുകൂടി കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്ന ഒരു ഉസ്താദാണ് നവാസ് മന്നാനി ഉസ്താദ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ കാലങ്ങളിലെ പ്രഭാഷണങ്ങൾ കേട്ടുകഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. രണ്ടു തരം ഉസ്താദുമാരുണ്ട്. ഒന്നാമത്തേത്, തങ്ങൾ ജോലി ചെയ്യുന്ന മഹലിൽ എന്തു തന്നെ അനാചാരങ്ങൾ നടന്നാലും ഇസ്ലാമിന് നിരക്കാത്ത പല സംഭവം നടന്നാലും ഒന്നും കാണാത്ത മട്ടിൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ തങ്ങളുടെ ജോലിയും നോക്കി മഹല്ല് തങ്ങൾക്ക് തരുന്ന ശമ്പളവും പറ്റി മിണ്ടാതെ പോകുന്ന ചില ഉസ്താദുമാർ. എന്നാൽ രണ്ടാമത്തെ ഉസ്താദുമാരോ തങ്ങളുടെ മുന്നിൽ നടക്കുന്ന അനാചാരങ്ങൾക്കെതിരെ, പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിൻ്റെ പേര് നടക്കുന്ന ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾക്കെതിരെ ശക്തമായി നിർഭയത്വത്തോടുകൂടി നിലപാടോടുകൂടി സംസാരിക്കുന്ന ഉസ്താദുമാരാണ്. അത്തരത്തിൽപ്പെട്ട ഒരു ഉസ്താദാണ് നവാസ് മന്നാനി. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തത്. ഒരു പള്ളിയിലെ ആണ്ടു നേർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് ആളുകളെ ക്ഷണിക്കുന്ന ഒരു മുസ്ലിമായ ഒരു പാട്ടുകാരുടെ വീഡിയോ. ആ വിഷയത്തെക്കുറിച്ചും അതിശക്തമായ നിലപാടോടുകൂടിയാണ് അദ്ദേഹം ചില കാര്യങ്ങൾ സംസാരിച്ചത്. അതും കൂടി നമുക്കൊന്ന് കാണാം.
ഏതോ ഒരു മഹാന്റെ ഖബറുമായി ബന്ധപ്പെട്ട ഒരു ഉറൂസിന് കേരളത്തിലെ പ്രമുഖയായ ഒരു സിംഗർ, ഒരു പെൺകുട്ടി അവിടെ വന്നിട്ട് പറയാണ്, ഉപ്പാപ്പാടെ ആണ്ടിന് എന്റെ ഗാനമേള ഉണ്ട്, ഞാൻ ഉണ്ടാവും, നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം, നമുക്കവിടെ അടിച്ചങ്ങോട്ട് പൊളിക്കണം. ആലോചിച്ച് നോക്കിയേ. ഞാൻ ചിന്തിക്കുന്ന അവിടുത്തെ കമ്മിറ്റിക്കാരെ ഒന്നും ഞാൻ കുറ്റം പറയില്ല. അവിടെ ഇമാമെന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇയാൾ 10 വർഷം പഠിച്ചെന്തിനാ പഠിച്ചത്? അവരെ നന്നാക്കാൻ, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ ഇരിക്കുന്ന ഇമാമിനും നട്ടല്ലില്ല എങ്കിൽ പിന്നെ എന്തിനാ സമുദായ സേവനം നടത്താൻ നടക്കുന്നത്? അതാ ഞാൻ ചിന്തിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരൻ,
കണ്ടില്ലേ, ഇത്തരത്തിൽ പല കാര്യങ്ങളും ഇസ്ലാമിന്റെ പേര് നടക്കുന്ന പല പേക്കൂത്തുകളെക്കുറിച്ചും അതിശക്തമായ നിലപാടോടുകൂടി സംസാരിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. പലപ്പോഴും എനിക്ക് ഇദ്ദേഹത്തെ കാണുമ്പോൾ അബ്ദുൽ നാസർ മഅദനി ഉസ്താദിനെയാണ് ഓർമ്മ വരിക. അബ്ദുൽ നാസർ മഅദനി ഉസ്താദും ഇതുപോലെ തന്നെയായിരുന്നു. തങ്ങളുടെ നിലപാടുകൾ ആരെയും ഭയക്കാതെ ആരുടെ മുമ്പിലും വെട്ടിത്തുറന്ന് പറയുന്ന ഒരു ധീരനായ ഒരു മനുഷ്യൻ. ഇന്ത്യയിൽ നടന്ന ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ആരെയും ഭയക്കാതെ നട്ടെല്ലോടുകൂടി നിർഭയത്വത്തോടുകൂടി തൻ്റെ ഇടത്തോടുകൂടി വേദികളിൽ വെച്ചുകൊണ്ട് അദ്ദേഹം സംസാരിച്ചത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ നോക്കിയത്. അതിൻ്റെ ഭാഗമായി ഒരു തെറ്റും ചെയ്യാത്ത ആ നിരപരാധിയായ മനുഷ്യനെ കാരാഗൃഹത്തിലടച്ചു. ഒരുപാട് പീഡനങ്ങളും യാതനകളും ആ മനുഷ്യൻ അനുഭവിക്കേണ്ടി വന്നു. ഇപ്പോഴും അദ്ദേഹം ഒരുപാട് വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാവിധ രോഗങ്ങളും പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ.